സുഹൃത്തുക്കളെ, ഞാൻ ജിനു. നമ്മളിന്ന് ഫ്രീഡവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ബജാജിൻ്റെ ഫ്രീഡം. നമ്മുടെ ഈ സ്വാതന്ത്ര്യദിനത്തിൽ ബജാജ് ഇറക്കിയ ഫ്രീഡം എന്നുള്ളൊരു ബൈക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ CNG bike. ഈ ബൈക്കിൻ്റെ യൂസർ റിവ്യൂ ആണ്. യൂസർ ഇല്ലാത്തൊരു യൂസർ റിവ്യൂ ആണ്. അപ്പം യൂസർ ഇത്തിരി തിരക്കിലായതുകൊണ്ട് വാഹനം എൻ്റെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങളും അറിയാം. അപ്പോൾ അതിനെപ്പറ്റി ഞാനൊരു ചെറിയ വിവരണം നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കുന്നുണ്ട്. വാഹനത്തിനെ നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ പേരെഴുതിയേക്കുന്നതാണ് നമുക്ക് എടുത്ത് തോന്നിക്കുന്നത്. ഫ്രീഡം എന്നുള്ള അവരുടെ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നത് ഫ്രണ്ട് ഭാഗത്താണ്. ഫ്രണ്ട് ഭാഗത്ത് ഈ ഷോക്കിന് എക്സ്ട്രാ ഒരു കവർ കൊടുത്തിട്ട് ആ കവറിലാണ് എഴുതിയേക്കുന്നത്. നമ്മുടെ ഫ്ലാഗിൻ്റെ ഡിസൈനിലൊക്കെയാണ് ആ ഫ്രീഡത്തിൻ്റെ ഈ ഒക്കെ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ എന്താ സ്വാതന്ത്ര്യദിനത്തിന് കൊടുത്തേക്കുന്ന വേണ്ട ഒരു ഭയങ്കര അഡ്വർടൈസ്മെൻറ്റോടെ ഇറങ്ങിയത് സ്വാതന്ത്ര്യത്തിന് ഫ്രീഡം എന്ന് പറയുമ്പോൾ. CNG bike ആദ്യമായിട്ട് ഇറക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു സ്വാതന്ത്ര്യവും <laughs> ബജാജിനുണ്ടായിരുന്നു. കാരണം ബജാജ് എല്ലാ സമയത്തും ഏതെങ്കിലും ഒരു ബൈക്ക് ഒരു വെറൈറ്റി ആയിട്ട് ഒരു വ്യത്യസ്തമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ പൾസർ ആയിക്കോട്ടെ, CT 100 ആയിക്കോട്ടെ, മൈലേജുള്ള വാഹനങ്ങൾ, അതെല്ലാം പ്രത്യേകതരം കാണിക്കുന്ന രീതിയിൽ ബജാജ് മുൻപന്തിയിൽ തന്നെയായിരുന്നു. എങ്കിലും CNG bike എന്നുള്ളത് ആരും ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ബജാജ് അത് പുറത്തിറക്കി. കാരണം ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ കാലഘട്ടമാണ്. ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ കാലത്ത് CNGക്ക് ഒരു ഓപ്ഷൻ ഉണ്ടെന്നും CNGക്ക് ബൈക്കിന് കൂടുതൽ ഉപയോഗം ഉണ്ടെന്നും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അപ്പോൾ അവർ CNG bike ഇറക്കി കാണിച്ചു. അപ്പം ഇതിൻ്റെ പ്രയാണം വണ്ടി വാഹനം കുറേ കൂടി കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ പെർഫോമൻസിനെ പറ്റി അറിയാൻ പറ്റുക. എങ്കിൽ തന്നെ നമ്മളെ കിട്ടിയൊരു വാഹനത്തിൻ്റെ ഏകദേശ രൂപങ്ങളും ഇതിൻ്റെ മൈലേജും കാര്യങ്ങളും ഇത് യൂസർ റിവ്യൂ ആണ്. ഒരു 6000 സിസ്റ്റം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് രണ്ട് മാസം കൊണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശ റിവ്യൂവും കാര്യങ്ങളെല്ലാം ഞാൻ ഇതുമായിട്ട് നിങ്ങളോടൊന്ന് പറയുകയാണ്. അപ്പം നമ്മളിത് ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റാണ്. നല്ല പ്രൊജക്ടറായിട്ടൊരു ഹെഡ്ലൈറ്റ് വന്നിട്ടുണ്ട്. ഈ ഹെഡ്ലൈറ്റിന് അതിൻ്റെ നല്ല രണ്ട് ഭാഗത്തായിട്ടാണ് ബൾബ് വരുന്നത്. പ്രത്യേകതയുണ്ട്. ഇതിനെ കണ്ടാലൊരു മെറ്റൽ പീസ് പോലെ ഇരിക്കുന്ന ഒരു മൾക്കാടാന്ന് തോന്നും. ഒന്നുമല്ല, ഫൈബർ തന്നെയാണ്. പിന്നെ ഷോക്ക് ഇതിന് ഫ്രണ്ടിൽ വരുന്നത് 17 ഇഞ്ച് ടയറും ബാക്കിൽ 16ഉമാണ് വരുന്നത്. ടയർ വരുന്നത് ടയർ സൈസ് വരുന്നുണ്ട്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളുമെല്ലാം ഇതിൻ്റെ ടോപ്പ് മോഡൽ വാഹനത്തിനുണ്ട്. ഡിസ്ക് ബ്രേക്ക് ടോപ്പ് മോഡലിന് ഡിസ്ക് ബ്രേക്ക് ഉണ്ട്. പിന്നെ എടുത്ത് പറയുന്നത് ഈ ഒരു ഡിസൈനും കാര്യങ്ങളെല്ലാം കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട് ഇതിന്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ ടോപ്പ് മോഡലാണ് ഡിജിറ്റൽ ഡിസ്പ്ലേ വരുന്നത്. അപ്പം ഡിജിറ്റൽ മീറ്ററും കാര്യങ്ങളെല്ലാം ഈ ടോപ്പ് മോഡലേ വരുന്നുള്ളൂ. ഇതിൻ്റെ ബേസ് വണ്ടിക്ക് സാധാരണ ലോക്ക് മീറ്റർ ആയിരിക്കും വരുന്നത്. അതാണ് ബേസും ഇതുമായിട്ടുള്ള വ്യത്യാസം. ഇതിൻ്റെ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടും കാര്യങ്ങളും എല്ലാം അറിയാം. ഗിയർ ഷിഫ്റ്റിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ വരുന്ന ഡിജിറ്റൽ മീറ്ററിലെ പോലെ എല്ലാ സവിശേഷതകളും ഇതിനകത്തുണ്ട്. പിന്നെ CNG മാറ്റുന്നതും പെട്രോൾ ആക്കുന്നതും എല്ലാ ഓപ്ഷൻസും നമുക്ക് ഈ മീറ്ററിലൂടെ അറിയാൻ സാധിക്കും. ഇതിൻ്റെ ഹാൻഡിൽ വൈസ് വന്നു കഴിഞ്ഞാൽ നീളമുള്ളൊരു ബാറാണ് ഇതിൻ്റെ ഹാൻഡിൽ വന്നിരിക്കുന്നത്. ഈ ഹാൻഡിൽ ഇവിടെ സ്റ്റാർട്ടർ സ്വിച്ച് മാത്രമേ ഉള്ളൂ. ലെഫ്റ്റ് സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ എൻജിൻ ഓഫ് ഓൺ സ്വിച്ച് ഇല്ല. ഇതാണ് പെട്രോളും CNG മാറ്റുന്ന സ്വിച്ച്. പിന്നെ ഇത് മൊബൈൽ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. പാസ് ലൈറ്റ്, ഇൻഡിക്കേറ്റർ സ്വിച്ച് കാര്യങ്ങളൊക്കെ, ഹോണ്. ഇത് മൊബൈൽ ചാർജ് ചെയ്യാനുള്ള USB ഒരു പോർട്ടുണ്ട്. മൊബൈൽ ചാർജ് ചെയ്യുന്നത് നല്ല ക്വിക്കായിട്ട് അടയ്ക്കും. മാഗ്നറ്റിക് ആണ്. അപ്പോൾ സ്പ്രിങ്ങും ഉണ്ട്. അപ്പോൾ നല്ല ക്ലോസ് ആയിട്ട് അടഞ്ഞിരിക്കുകയും ചെയ്യും. വെള്ളം കയറാതിരിക്കാനൊക്കെ കൊണ്ട് സഹായിക്കും. അപ്പോൾ അതാണ്ട്. പിന്നെ ഇതിൻ്റെ ടാങ്കും കാര്യങ്ങളുമാണ്. ഈ ടാങ്ക് വന്നിട്ട് ഇതിൻ്റെ ഷേപ്പ് നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഒരു പ്രത്യേകതരം ഷേപ്പാണ്. വാഹനത്തിന് ഇച്ചിരി വലിപ്പം വരുന്ന രീതിയിലായിരുന്നു ഇതിൻ്റെ ഷേപ്പ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇതിൻ്റെ ഓപ്പണായി കാണിക്കാം. ഇതിൻ്റെ ഇവിടെ അവരുടെ ബജാജിൻ്റെ ലോഗോയും കാര്യങ്ങളും ഇവിടെയാണ് കൊടുത്തേക്കുന്നത്. അതിലൊരു ഫ്രീഡം എന്നുള്ള കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ബജാജ് എന്നുള്ള ഓപ്ഷനൊന്നുമില്ല, ലോഗോയും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളിതിൻ്റെ അതിൽ എടുത്ത് പറയുവാണെങ്കിൽ നോക്കേണ്ട ഈ വാഹനത്തിന് നിങ്ങൾ ഈ ഒരു വ്യൂ നോക്കിയാൽ ഈ സീറ്റിൻ്റെ നീളം നിങ്ങൾ നോക്കിയാൽ അല്ലേ, കേരളത്തിന് പുറത്ത്, കേരളത്തിൽ എന്തെങ്കിലും നടക്കൂല. കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ ഒരു ബൈക്കിൽ ഒരുപാട് പേര് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഇത് സുഖമാണ്. കാരണം 4 പേർക്കിൻ്റെ ഇത് സുഖമായിട്ട് ഞെരുങ്ങിയിരിക്കേണ്ട അത്രത്തോളം വീതി ഈ വാഹനത്തിൻ്റെ ഈ സീറ്റിനുണ്ട് എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. നോക്കി, ഇത് ഇവിടെ മുതൽ കുഷ്യനാണ്. അതെന്തുകൊണ്ടെന്നല്ല, CNGയുടെ ടാങ്ക് ഇരിക്കുന്നത് ഇതിൻ്റെ അടിയിലാണ്. അപ്പോൾ അത് കാരണമാണ് ഇതിന് ഇത്ര നീളം വന്നേക്കുന്നത്. ഈ പറഞ്ഞത് ഈ ലെങ്ത് ഇത്രയും വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ 2 ഹുക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് ലഗേജ് ഹുക്കാണ്. ഈ 2 സൈഡിലും കൊടുത്തിട്ടുണ്ട് ഹുക്ക്. ഇത് ലഗേജ് ഇത് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഹുക്കും കാര്യങ്ങളുമാണ് ഈ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ കാണുമ്പോൾ ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഇവിടെ വരുവാണെങ്കിൽ ടാങ്ക്, പെട്രോൾ ടാങ്കിൻ്റെയും CNGയുടെയും ഞാനൊന്ന് ഓപ്പണായി കാണിക്കാം. അതിൻ്റെ ഇവിടെ തന്നെ ഇത് റീഫില്ല് ചെയ്യുന്നതിൻ്റെ ടാങ്ക് ഓപ്ഷൻസ് ഇവിടെ തന്നെയാണ്. ഇതാണ് CNGയുടെ ഫില്ല് ചെയ്യുന്നത്. ഇത് ഓപ്പൺ ആക്കിയിട്ടാണ് CNG fill ചെയ്യുന്നത്. ഇത് പെട്രോൾ ടാങ്ക്. അപ്പോൾ ഇതിന് രണ്ടിനും വരുന്നത് പെട്രോൾ വരുന്നത് 2 ലിറ്റർ ടാങ്കും CNG വരുന്നത് 2 കിലോയുടെ CNG ടാങ്കുമാണ് ഇതിന് വരുന്നത്. അപ്പം അത് ഇതിനകത്തിൽ ഈ ഫ്യൂവൽ സംബന്ധമായിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആണത്. ഇതിൻ്റെ ഈ ഇത്ര ഓപ്ഷൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇതിൻ്റെ ടാങ്ക് കൂടെ ഒന്ന് കാണിച്ചു തരാം. കാരണം ടാങ്ക് ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതാണ്. ഇവിടെ ഇരിക്കുന്നുള്ള ഓപ്ഷൻ നമുക്ക് ഇതിപ്പോൾ നോക്കി കാണാൻ പറ്റും. ഇങ്ങനെ നിസ്സാരമായിട്ട് നമുക്ക് ഈ സീറ്റ് ഊരിയെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഊരേണ്ടതായിട്ടുള്ള പർപ്പസോ കാര്യങ്ങളൊന്നും വരുന്നില്ല. സർവീസിന് അവർ ഊരിയാലേ ഉള്ളൂ. ഇത്രയും ഭാഗമാണ് ഇതിൻ്റെ ടാങ്ക് ഇരിക്കുന്ന ഈ പോർഷൻ ഉണ്ട്. ഇവിടെ തൊട്ട് അവിടെ വരെ ടാങ്കാണ്. ബാക്കി ബാറ്ററിയും കാര്യങ്ങളെല്ലാം വെച്ചിരിക്കുന്നത് ഇവിടാണ്, ഈ പോർഷനിലാണ്. അപ്പം ഇത് ഏകദേശം 11 സേഫ്റ്റി ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇവരിത് ഇറക്കിയിരിക്കുന്നതെന്നാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. സീറ്റ് ലോക്കായി. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് അത് ഊരാവുന്നേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ഒരു ഉപഭോക്താവ് നിലയിൽ നമുക്കിതിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. എപ്പോഴും ഊരേണ്ട ആവശ്യമില്ല. സർവീസ് സെൻ്ററിൽ പോകുമ്പോൾ അവർ ഊരുന്നുള്ളതായിരിക്കും. എത്ര സിമ്പിളാണെന്ന രീതിയിൽ ഞാൻ അത് കാണിച്ചതേ ഉള്ളൂ. പെട്രോൾ ടാങ്ക് 2 ലിറ്ററേ ഉള്ളൂ. ഈ ഗ്യാസിൻ്റെ ആണെങ്കിലും 2 കിലോ. അതാണ് ഇതിൻ്റെ ഫുൾ ടാങ്ക് വരുന്നത്. അപ്പം ഇതിൻ്റെ മുകൾ ഭാഗം കാണിച്ചത് കൊണ്ട് അതൊന്ന് കാണിച്ചു വിട്ടതാണ്. അപ്പോൾ ടെയിൽ ബാക്കിലോട്ട് വരുവാണെങ്കിൽ ടെയിൽ ലാമ്പും കാര്യങ്ങളൊക്കെ ചെറിയ ടെയിൽ ലാമ്പുണ്ട്, ചെറിയ മൾക്കാരുണ്ട്. വേറെ മറ്റുള്ള പൾസറിൻ്റെ ചെറിയ 135-ലൊക്കെ ചെയ്ത പോലെ ഡിസ്കവർ ചെയ്തേക്കുന്ന പോലുള്ള ഒരു പിന്നെ എൻ്റെ മോണോ സസ്പെൻഷനാണ് എൻ്റെ ഒരു പ്രത്യേകത. മോണോ സസ്പെൻഷനുണ്ട്. അപ്പോൾ റൈഡിങ് ട്രാവൽ ഇത് നല്ല യാത്രാസുഖം തന്നെയാണ് ഓടിക്കുന്ന ആൾക്ക്. പിന്നെ പുറയിരിക്കുന്ന സുഖം എനിക്ക് അത്ര തോന്നുന്നില്ല. കട്ടിലൊക്കെ ഒരു തെറുപ്പുണ്ടാവും പുറയിരിക്കുന്നത്. കാരണം മോണോ സസ്പെൻഷൻ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും പുറയിരിക്കുന്നവർക്ക് ശകലം തെറുപ്പുണ്ടാവും. പിന്നെ പുതിയതായിട്ട് വരുന്നതല്ലേ, അപ്പോൾ പിന്നെ അതിൻ്റെതായിട്ടുള്ള കട്ടിയൊക്കെ ഉണ്ടാവാം. അതിൻ്റെ ഒരു സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ പറയാം ടയറിൻ്റെ സൈസ് ഞാൻ പറഞ്ഞത് 16. ഇതിന് ചെറിയൊരു സൈലൻസറും കാര്യങ്ങളുണ്ട്. ചെറിയ സൈലൻസർ, വലിയ ഡിസൈൻ ഒന്നുമില്ല. സൈലൻസറൊക്കെ സാധാ ടൈപ്പ് ഒരു സൈലൻസറാണ്. ഹുക്ക് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ ഇതെല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഫുഡ് റെസ്റ്റും കാര്യങ്ങളും എല്ലാം ഇത് എടുത്ത് പറയേണ്ടതായിട്ടൊന്നും വരുന്നില്ല. 105 cc ഒരു എഞ്ചിനാണ് വരുന്നത്. 2 ഫ്യൂവൽ വർക്ക് ചെയ്യുന്ന 105 cc എഞ്ചിന്. പിന്നെ അത്രയേ ഉള്ളൂ. ഇതിൻ്റെ എടുത്ത് പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.
വളരെ മാന്യമായ ഒരു എക്സോസ്റ്റ് സൗണ്ടാണ് ഇതിനുള്ളത്. എക്സോസ്റ്റ് not നല്ലൊരു സൗണ്ട് തന്നെയാണ്. ഈ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് കേൾക്കാം. ഇത് മൈക്കിൽ കൂടെ എത്രത്തോളം ആവുമെന്ന് എനിക്കറിയത്തില്ല. നല്ല സൗണ്ട് തന്നെയാണത്.
വാഹനം ഓടിച്ചാൽ നമുക്ക് നല്ല ഹൈറ്റ് ഉണ്ട്. കാരണം ഇത്രയും കാലം നല്ല ഹൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട് വാഹനത്തിന്. അപ്പോൾ ടയറൊക്കെ ചെറുതാന്ന് പറഞ്ഞാലും ഈ സീറ്റിംഗ് അറേഞ്ച്മെന്റ് കാരണം ഇവിടെ ഒരു സ്ലോപ്പ് ഇല്ല. സാധാരണ വാഹനത്തിന് വരുമ്പോൾ ഇവിടെ പെട്രോൾ ടാങ്ക് ഇങ്ങനെ പൊങ്ങിയായിരിക്കും നിൽക്കുന്നത്. നമ്മൾ കുറച്ചുകൂടെ സീറ്റ് താഴെയായിരിക്കും. ഇതിന്റെ ഈ പറഞ്ഞ CNG സെറ്റിങ്ങും കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ ഈ ഇവിടെ വരെ കയറി ഇരിക്കാവുന്ന അവസ്ഥയിലാണ് നോക്കിയ സീറ്റ് ടാങ്ക് പൂർണ്ണമായിട്ട്. അപ്പൊ നോക്കിയാൽ പുറകെ എത്ര പേർക്ക് ഇരിക്കാവുന്ന. പിന്നെ ഞാൻ പറഞ്ഞ തമിഴ്നാട്ടിലേക്കാണ് ഇത് ഭയങ്കര വിജയമായിരിക്കും. കാരണം ഇവിടെ നമ്മൾ സമ്മതിക്കാത്തതുകൊണ്ട് അവിടെയൊക്കെ നമ്മളെപ്പോൾ പോയാലും കാണാമല്ലോ ഒരു ചെറിയ മോപ്പടയിൽ മൂന്നും നാലും പേര് പോകുന്നത്. അപ്പം അങ്ങനെയുള്ളതൊക്കെ എനിക്കത് കുറച്ചുകൂടെയൊക്കെ ഗുണകരമാണ്. കാരണം എനിക്കത് ഇതൊരു ലോഡിങ് ബൈക്കായിട്ട് തന്നെയാണ് ഇറക്കിയേക്കുന്നത്. കാരണം ഇതിനുള്ള സ്ഥലങ്ങളിലൊക്കെ ഓൾറെഡി ഇൻബിൽറ്റ് ആയിട്ട് ഇതെല്ലാം വന്നേക്കുന്നുണ്ട്, ഹുക്കും കാര്യങ്ങളൊക്കെ. ഇതൊരു ലോഡിങ് ബൈക്കായിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ ഹൈറ്റ് ഫീൽ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ഞാൻ ഈ വണ്ടി കുറച്ച് ദൂരം ഓടിച്ചതുകൊണ്ട് പറയുകയാണ്. അപ്പൊ നമുക്ക് റൈഡിങ്ങിന് നല്ല കംഫർട്ട് തോന്നിക്കുന്നുണ്ട്. CNG പോകുന്നുണ്ടേ പവർ ഫീൽ ചെയ്യുന്നത്, ക്വിക്ക് പവർ ഫീൽ ചെയ്യുന്നില്ല. നമുക്കൊരു പൾസറൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഉള്ളൊരു ക്വിക്ക് മൂവിങ് ഇല്ല. ഇതിന് ചെറിയൊരു സ്ലോയിൽ ചെറിയൊരു സ്പീഡിൽ ഇങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ സ്ലോയിൽ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് സ്പീഡ് നന്നായിട്ട് കൂട്ടാൻ പറ്റും, ബോറിംഗ് ഇല്ല. അപ്പോൾ പെട്രോൾ ഓപ്ഷനിൽ പോകുമ്പോഴും സെയിം തന്നെയാണ് വരുന്നത്. ശകലം പവർ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ പെട്രോൾ ഓപ്ഷനിൽ ശകലം കൂടെ ഒരു കുതിപ്പ് തോന്നിക്കുന്നുണ്ട്. CNGയിൽ അത്രയും കുതിപ്പ് തോന്നിക്കുന്നില്ല എന്നുള്ളതാണ് അത് റൈഡ് ചെയ്തപ്പോൾ ഫീൽ ചെയ്തത്. ബാക്കി റൈഡിങ് എല്ലാം കുഴപ്പമുണ്ട്. നമ്മളത് യൂസറിനോട് നമ്മൾ ഈ വാഹനം 2 മാസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഒരാൾ. അപ്പോൾ പുള്ളിക്ക് ഡെയിലി നല്ല ട്രിപ്പുള്ളതാണ്. കാരണം ഒരുപാട് യാത്രയുള്ള ഒരു മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിക്ക് ഒരുപാട് യാത്രയുണ്ട്. പുള്ളിയോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം മൈലേജ് ഞാൻ ചോദിച്ചായിരുന്നു ഈ വാഹനത്തിന്റെ. അപ്പോൾ 110 115 കമ്പനി CNGക്ക് പറയുന്നത്. അപ്പോൾ പുള്ളിക്ക് 106 വരെ മൈലേജ് ഇതിന് കിട്ടുന്നുണ്ട്. ഇത് 2 മാസം കൊണ്ട് 6000 ശിഷ്ടം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. അത്രയും റണ്ണിങ് ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ലാഭമാണെന്ന് തന്നെയാണ് പറയുന്നത്. 1 കിലോ CNGക്ക് 86 രൂപയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ 1 കിലോ 86 രൂപയ്ക്ക് 106 കിലോമീറ്റർ ഈ വാഹനം ഓടുന്നുണ്ട്. പിന്നെ പെട്രോൾ അടിക്കാൻ പറ്റും. പെട്രോളിന് മൈലേജ് 65 കിട്ടുന്നുണ്ട്. പെട്രോളിന് 65 മൈലേജ് ഇതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ വഴിയിലൊന്നും കിടക്കത്തൊന്നുമില്ല, ചാർജ് തീരുന്നില്ല. CNG ഉണ്ട്. CNG 2 kilo അടിച്ചിട്ട് കഴിഞ്ഞാൽ 10-200 ചില്ലാനം കിലോമീറ്റർ ഓടാം. പെട്രോളും അടിച്ചിട്ട് കഴിഞ്ഞാൽ 2 ലിറ്റർ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ ഒരു 300-350 കിലോമീറ്റർ കണ്ണുടച്ച് ഓടാം എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പം എത്ര ലോങ് വേണമെങ്കിലും നമുക്ക്, ലോങ് ഒന്നും എത്ര ലോങ് അല്ല, അത്യാവശ്യം ഒരു ലോങ് ഒക്കെ പോകണമെന്നുണ്ടെങ്കിലും ഈ വാഹനം എലിജിബിൾ ആണ്. കാരണം യൂസ്ഫുൾ ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഡെയിലി കണ്ടിന്യൂസ് ഓട്ടമുള്ള പവർ വേണ്ട ബാറ്ററി വാഹനത്തിന് ഭയമുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ്. കാരണം സേഫ്റ്റി. ഇത് പിന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ കുറെ ഒരു വർഷമൊക്കെ ഓടിക്കഴിഞ്ഞിട്ടായിരിക്കും നമുക്കൊന്ന് ഇതിന് കംപ്ലൈൻറ്റ്സ് വല്ലതും ഉണ്ടെങ്കിൽ. ഇപ്പം എന്തായാലും ഇത്രയും വണ്ടി ഫസ്റ്റ് സർവീസ് കഴിഞ്ഞാണ്.
പിന്നെ ഇത്ര വേറെ കംപ്ലൈന്റ് ഒന്നും ഈ വാഹനത്തിൽ കംപ്ലൈന്റ് ഉണ്ടായിട്ടില്ലെന്നാണ് പുള്ളി പറയുന്നത്. നമുക്കത് വാഹനം എന്തായാലും റൺ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഈ കാലഘട്ടം കഴിയുന്ന അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് പുറകാലം അറിയാൻ സാധിക്കുമായിരിക്കും, ഇതിന് എന്തോരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്. പക്ഷേ നിലവിൽ ഈ വണ്ടിക്ക് വലിയ പ്രശ്നം ഉണ്ടായാലും മാത്രമുള്ള പാർട്സ് ഒന്നും ഈ വാഹനത്തിന് ഇല്ല എന്നുള്ളതും വേറെ പ്രത്യേകതയാണ്. ഇത്രയൊക്കെ ഉള്ളൂ. CNGയുടെ ഒരു ഓപ്ഷനേ ഉള്ളൂ. CNG bike നമ്മൾ കണ്ടില്ലാത്തതുകൊണ്ട് CNGയിലും മറ്റുള്ള വാഹനമെല്ലാം ഓടുന്നതിനൊന്നും നമ്മൾ ഇതുവരെ പ്രശ്നങ്ങളൊന്നും കേട്ടിട്ടൊന്നുമില്ല. അപ്പൊ ആദ്യമായിട്ട് ടൂ വീലർ ഇറങ്ങിയതേ ഉള്ളൂ. അപ്പൊ അതിന്റെ ഒരു ഇതേ ഉള്ളൂ, നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് തോന്നിയാൽ തന്നെ. പക്ഷെ ഇത് സക്സസ്ഫുൾ ആണെന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഇത്രയും ഒരു പെർഫെക്റ്റ് ആയിട്ട് ഓടിയല്ലോ. പിന്നെ ഇത് വേറെ വിധത്തിൽ എടുത്തു പറയാമല്ലോ, മൈലേജ് ഈ പറഞ്ഞ പോലെ മൈലേജും കാര്യങ്ങളും ഞാൻ പറഞ്ഞു. പവർ ഏകദേശം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇതിന്റെ പ്രൈസ് പറയുന്നത് വന്നിട്ട് ഇതിന്റെ ബേസ് മോഡൽ വന്നത് 1.26 ടോപ്പ് മോഡൽ, ഇത് ടോപ്പ് മോഡൽ വണ്ടിയാണ്, 1.45 വരുന്നുണ്ട്. ടോപ്പ് മോഡലിന് സെന്റർ ഡിസ്ക്, ഫ്രണ്ടിലെ ഡിസ്കും ഈ ഡിജിറ്റൽ ഡിസ്പ്ലേ ഒന്നും ബേസ് വണ്ടിക്കില്ല. ഇതൊക്കെയാണ് അതിന്റെ ഒരു പ്രത്യേകത. ബാക്കി വാഹന ഡിസൈനും കാര്യങ്ങളെല്ലാം സെയിം ആണ്. ഒരുപാട് കളറിൽ ഇത് ലഭ്യമാണ്. ഇവരിപ്പോൾ എടുത്തേക്കുന്ന ഈ സിൽവർ ബേസ് ചെയ്തൊരു കളറായതുകൊണ്ട് ഇതിന് കുഴപ്പമില്ല. അപ്പൊ ഇതുപോലെ ഇതിന്റെ വീൽ ബേസ് വളരെ കൂടുതലാണ്. ഈ വീൽ ബേസ് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് യാത്രയ്ക്ക് സുഖം കിട്ടുമെന്നുള്ളതാണ്. ലോങ് യാത്രയ്ക്ക് സുഖം, നമ്മുടെ യൂണിക്കോൺ ഒക്കെ പോലെ തന്നെ ലോങ് യാത്രയ്ക്ക് നല്ല സുഖം കിട്ടുമെന്നുള്ളതാണ് വീൽ ബേസ് കൂടിയുള്ള ഒരു ഗുണം. പിന്നെ ഈ സീറ്റിങ്ങിന്റെ ഉള്ളൂ, നമ്മൾ ഒറ്റ നോട്ടത്തിൽ ചിലപ്പോൾ സാധാരണ ബൈക്ക് ഓടിക്കുന്ന യുവാക്കൾ ഈ സീറ്റിങ്ങിൽ ആകർഷകമാകണമെന്നില്ല. പക്ഷെ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഹാൻഡിൽ അതനുസരിച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് ഇരിപ്പും. അപ്പം ജോലി സംബന്ധമായുള്ളവർക്കൊക്കെ ഫാഷൻ കാണിക്കാനല്ല, ജോലി സംബന്ധമായിട്ട് മൈലേജ് ഒക്കെ വേണം, എന്നാലേ ബെനിഫിറ്റ് ഉണ്ടാക്കുന്നുള്ളതൊക്കെ ഇതൊരു ലാഭകരമായ വാഹനം തന്നെയാണ്. അപ്പോൾ ബജാജിന്റെ ഈ ഒരു വാഹനം കൂടുതൽ വിജയിക്കട്ടെ എന്ന് നമുക്കിത് പറയാനൊക്കത്തില്ല. കാരണം ആദ്യമായിട്ട് CNG bike ഇറക്കിയതല്ലേ, നമുക്ക് ബാക്കി നമുക്ക് കാണാം. അപ്പോൾ ഏകദേശം ഇതിന്റെ കാര്യങ്ങൾ, പ്രൈസ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്രയോ എനിക്ക് ഈ വാഹനത്തെക്കുറിച്ച് പറയാനുള്ളൂ. പ്രത്യേകിച്ച് ഒന്നും വേറെ പ്രശ്നമൊന്നും പറയാനില്ല. ഫയർ ആണ് കൂടുതലും. പിന്നെ കൂടുതലായിട്ട് വിവരങ്ങളൊന്നുമില്ല, കാരണം മൈലേജ് എല്ലാം പറഞ്ഞു കഴിഞ്ഞു. വണ്ടി ഓടിയ വണ്ടി ആയതുകൊണ്ടാണ് നമ്മളിതിന്റെ റിവ്യൂ എടുത്തത് തന്നെ. കാരണം കൂടുതൽ കാര്യങ്ങൾ പുള്ളി അദ്ദേഹത്തോട് ചോദിച്ചിട്ട് തന്നെ ചെയ്തത്. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഈ പുള്ളി. അദ്ദേഹം എനിക്ക് നേരത്തെ സ്കൂട്ടറോ മറ്റോ സ്കൂട്ടർ ടൈപ്പ് വാഹനം ഓടിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ പുള്ളിക്ക് ഇപ്പോഴത്തെ ഒരു സ്വർഗം കിട്ടിയ പോലാണ്. അത്രത്തോളം ലാഭമുണ്ട് സാമ്പത്തികമായിട്ട്. അപ്പം മൊത്തത്തിൽ ഈ വാഹനം കൊള്ളാം എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പം ഇത്രയുള്ള ഈ വാഹനത്തിനെ പറ്റി പറയാൻ. അപ്പോൾ ഈ വാഹനത്തിന്റെ വീഡിയോ, വാഹനത്തിനെ പറ്റിയുള്ള വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. കൂടുതൽ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ പിന്നെ ലൈക്കൊക്കെ ചെയ്തെങ്കിൽ കൂടുതൽ ഒരു ഉഷാറുണ്ടാവത്തുള്ളൂ ചെയ്യാൻ. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി.